ഈ ധന്യയെ ജീവിതത്തിലേക്ക് കൂട്ടാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു? അതിനു മുമ്പ് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു? ധന്യയ്ക്ക് മുമ്പ് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. അവരൊക്കെ റിജക്ട് ചെയ്തിട്ട് ധന്യയെ സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ?
അങ്ങനെയല്ല, അത് കല്യാണത്തിൻ്റെ സമയമായപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ നമുക്ക് പറ്റിയ ആരും ഇല്ല എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കി. ശരിക്കും മനസ്സിലാക്കി. അങ്ങനെ അറേഞ്ച്ഡ് മാരേജിൽ
എനിക്ക് വേണ്ടി ഭൂമിയിൽ ഒരു പെൺകുട്ടി ജനിച്ചില്ലല്ലോ എന്ന് വരെ തോന്നിപ്പോയല്ലേ?
എന്ന് പറഞ്ഞാൽ അത് ശരിയാവാനുള്ള പല കാര്യങ്ങൾ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്, ഇവർക്കറിയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ലൈഫിൽ എപ്പോഴും ഒരു പോയിന്റ് കറക്റ്റ് നമുക്കൊരു ടൈം ആവുമല്ലോ. ടൈം ആവുമ്പോൾ എനിക്ക് ആ ടൈം ആയതായിരുന്നു US trip. ഞങ്ങൾക്കൊരു Trip വന്നത്.
US trip.
അതിൻ്റെ ഒരു കൊറിയോഗ്രാഫറും പെർഫോമറും ആയിരുന്നു ഞാൻ.
അതെ അതെ.
അങ്ങനെ ധന്യയൊക്കെ ഡാൻസ് പഠിപ്പിച്ചു.
ഇതിൽ ഞങ്ങൾ ഈ ഇൻട്രൊഡക്ഷൻ എന്ന് പറയില്ല. ഇപ്പം ഞാൻ ആളെന്നെ ഡാൻസ് പഠിപ്പിക്കുന്നു, ഞാൻ അവിടെ പോകുന്നു, ഡെയിലി എൻ്റെ അമ്മ കൂടെയുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഒന്നിച്ചൊരു ടേബിളിലൊക്കെ ഇരിക്കും.
ആ,
അപ്പം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ആളുടെ പെണ്ണ് കാണൽ ചടങ്ങുകളും ഇതിൻ്റെ ഇടയിൽ വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, എനിക്ക് ഞാൻ നോക്കാട്ടോ നല്ല കുട്ടികളെ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ ആൾക്ക് വേണ്ടി പെണ്ണ് ആലോചിച്ച് തുടങ്ങിയതാണ്.
ഓക്കെ.
അവസാനം
അവസാനം പെണ്ണായി പോയത്.
അത് കഴിഞ്ഞ് ട്രിപ്പിലേക്ക് വന്നപ്പോൾ ട്രിപ്പിൽ വിസ അടിക്കും കേട്ടോ, US trip.
ഉവ്വ.
Visa അടിക്കുന്ന സമയമായപ്പം ഇവളുടെ അമ്മയ്ക്ക് വിസ കിട്ടിയില്ല. അപ്പം ആകെ മൊത്തം ടീം കുളമായി. കാരണം ഞങ്ങളുടെ പ്രോഗ്രാം ഇത് ഒരു CD ഇട്ട് കഴിഞ്ഞാൽ ആദ്യം പോലെ ഇത്രയും മിനിറ്റ് 3 മണിക്കൂർ ഷോ എന്ന് പറഞ്ഞാൽ ഈ ഒറ്റ റൺ ത്രൂ പോകുന്നതാണ്.
മനസ്സിലായി. അതെ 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 അതെ.
ഇതിൻ്റെ ഇടയിൽ ധന്യയില്ലാന്നുണ്ടെങ്കിൽ 2-3 ഡാൻസ് മൊത്തം കുളമാവും.
മൊത്തം പോവും. അതെ.
അപ്പം എൻ്റെ ഭാഗ്യം പോലെ അപ്പം അതിനകത്ത് അമ്മ വന്നില്ല, ഇവൾ വന്നു.
അമ്മ വന്നില്ല. വന്നു. അതെ.
അല്ല, എൻ്റെ അമ്മയ്ക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്തു വിസ കിട്ടുമെന്ന്, പക്ഷെ അപ്പോഴും
അപ്പം ഞങ്ങൾ ഫസ്റ്റ്
കിട്ടിയില്ല.
കിട്ടും. അപ്പോൾ അവരൊരു കണ്ടീഷൻ വെച്ചു.
അത് ഞാനും പ്രാർത്ഥിച്ചു കിട്ടില്ല.
ഓ, എത്ര മെഴുതിരി കത്തിച്ചു പള്ളിയില്?
അവരൊക്കെ
101.
101 മെഴുതിരി കത്തിച്ചു. പിന്നെ ദൈവം കേക്കോ? ആ, പറയൂ.
ഇതൊക്കെ മമ്മി കേട്ടോണ്ടിരിക്കുകയായിരിക്കും.
മനസ്സില്ലാ മനസ്സോടെ മമ്മിയും പപ്പയും സമ്മതിച്ച് വിട്ടൊരു ട്രിപ്പായിരുന്നു.
കിട്ടു.
അങ്ങനെ ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നു, ഇവള് എറണാകുളം നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നു. രണ്ടുപേരും ദോഹയിൽ വെച്ചിട്ട് അപ്പോഴും കണ്ടുമുട്ടിയില്ല.
കണ്ടുമുട്ടുന്നു. ഇല്ല.
എന്നിട്ട് ഫ്ലൈറ്റിലേക്ക് ക്യൂ നിൽക്കുമ്പം അവിടെ നിന്ന് ഞാൻ കണ്ടു, കയറുന്ന കണ്ടു.
ഓ,
അതെല്ലാം കഴിഞ്ഞ് ഈ സീറ്റ് ബെൽറ്റൊക്കെ മാറ്റി ഇങ്ങനെ ആകാശത്ത് വെച്ചിറങ്ങിയപ്പോൾ ഇവളൊരു ബ്ലാക്ക് ജാക്കറ്റും ഒരു മജന്ത കളർ ഒരു കുർത്ത ഇട്ടിട്ട് ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടു.
ആ, എല്ലാം ഓർമ്മയുണ്ടല്ലോ.
അതിൻ്റെ ഫസ്റ്റ് ഫോട്ടോ ഞാൻ എൻ്റെ മൊബൈലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
കൊച്ചു ഗള്ളൻ.
അതല്ല,
ആ, പിന്നെ
അല്ല, ഫോട്ടോയൊക്കെ
അപ്പോൾ പിന്നെ അങ്ങോട്ട് നമ്മൾ ആളെ ഒബ്സർവ് ചെയ്യുക, പഠിക്കുക, കാര്യങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക
ആ,
അതാണ് ആളിത് ആദ്യമേ പഠിച്ചു തുടങ്ങി. എനിക്കിതൊന്നും മനസ്സിലാവുന്നുമില്ല, ആളെന്താണ് നമ്മളെ ഫോളോ ചെയ്യുന്നോ അങ്ങനെ ഒന്നും അറിയുന്നേയില്ല.
എന്ന് പറഞ്ഞാൽ
അറിയുന്നില്ല.
അപ്പൊ പലരും പറഞ്ഞു തുടങ്ങി, ജോൺ കൊള്ളാലേ, ജോൺ എന്തോ ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു തുടങ്ങി.
ആര് പറഞ്ഞു? ബാക്കിയുള്ളവര്.
നമ്മുടെ കൂടെ
ആ,
ടീമിൽ, കാരണം നമ്മൾ എപ്പോഴും ഒരു പോയിന്റിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ബാക്കി എല്ലാവരും നമ്മൾ നോക്കുമല്ലോ.
ഉള്ളവരെ പറഞ്ഞു തുടങ്ങി.
അതെ അതെ. നമ്മൾ പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കുമ്പോ പൂച്ച വിചാരിക്കും ആരും കാണുന്നില്ലെന്ന്.
അപ്പൊ എനിക്കപ്പോഴും കത്തിയിട്ടില്ല. കാരണം ഞാൻ ആളോട് എപ്പോഴും കാഷ്വലായിട്ട് സംസാരിക്കുന്നുണ്ട്, ഞാൻ നല്ല ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. ഞാനപ്പോൾ ഇവിടുന്നേ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ കൂടെ ഷോപ്പിങ്ങിനൊക്കെ വരണം കേട്ടോ. അങ്ങനെ ഞാനൊരു കമ്പനിയാക്കി വെച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ
പിന്നെ അതിനകത്ത്
ഷോപ്പിംഗ്.
അതല്ല,
അങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോയി തുടങ്ങിയത്. പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഒന്നുമില്ല.
ചിന്തയില്ല.
പക്ഷെ ആള്
ഈ ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഇത്ര ഒരു $2 കൊടുത്ത് പച്ചവെള്ളം പോലും ഇവള് വാങ്ങിച്ച് കുടിക്കൂല. പക്ഷെ ഞാൻ അതാണ് ഇവളിൽ കണ്ട quality.
Quality, very good, very good.
കാരണം ഞാൻ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, അനാവശ്യമായിട്ട് വെള്ളം പോലും വാങ്ങിക്കില്ല, അത്യാവശ്യം വളരെ അങ്ങനെയാണ്.
അയ്യോടാ, വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ.
അപ്പോൾ എന്നിട്ട് ഈ കറക്റ്റ് നമുക്ക് അവിടെ പോകുമ്പോൾ പൈസയൊക്കെ കിട്ടും. അതിൻ്റെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഈ പൈസ ഇത് എഴുതിയിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് മറ്റേ ഇത്ര ഡോളർ ഇൻറ്റു ഇത്ര വരുമ്പോൾ ഇത്ര രൂപ, ഇത് ഇത്ര, അപ്പോൾ ഇത്ര രൂപ ചിലവായി, വെള്ളം വാങ്ങിച്ച ഇത്രയാണെന്ന് പറഞ്ഞ് ബാക്കി കണക്കുൾപ്പെടെ എഴുതുന്ന ഒരു ഫോട്ടോ എടുത്ത് വെച്ചു.
നശിപ്പിച്ച്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോടുകൂടി ഞാനങ്ങ് ലോക്ക് ചെയ്തു.
അത് ശരി, ശ്രദ്ധിച്ചു. മൂക്കും കുത്തി വീണു. ഇവൾ തന്നെ എന്റെ പെണ്ണ്.
വീണില്ല, ലോക്ക് ചെയ്തു.
ലോക്ക് ചെയ്തു. ആ,
പിന്നെ നമ്മൾ വിട്ടുകൊടുക്കില്ല.
ഞാൻ എവിടെ പോയാലും ഇത് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഡോളർ അപ്പോൾ എത്ര കൺവേർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യൻ മണി എത്ര, അപ്പോൾ നമ്മൾ ഡോളറിൽ നമുക്ക് അവിടെ നിന്ന് ക്യാഷ് കിട്ടും. പക്ഷെ ഇത് ഇവിടെ വരുമ്പോഴത്തേനും ബാക്കി എന്തെങ്കിലും വേണ്ടേ?
അതെ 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 അതെ.
അപ്പം നമ്മൾ എല്ലാം അവിടെ സ്പെൻഡ് ചെയ്തിട്ട്
പർച്ചേസ് എന്ന് പറഞ്ഞാൽ ദാഹിച്ച് തൊണ്ട പറ്റിയിരിക്കുമ്പോൾ വെള്ളം വാങ്ങിച്ച് കുടിച്ചാലോ എന്തെങ്കിലും ജ്യൂസ് വാങ്ങിച്ചാൽ അതല്ല, അവിടെ പൈപ്പുണ്ടല്ലോ എയർപോർട്ടിൽ. അല്ല സത്യം, സത്യം, ഞാൻ ഉള്ള കാര്യം പറയട്ടാ, അവിടെ ഫിൽറ്റേർഡ് വാട്ടറാണ്.
അയ്യോ,
അതുൾപ്പെടെ ഞാൻ പറഞ്ഞു അത് കുടിക്കാമല്ലോ, അത് കുടിച്ചാൽ പോരെ, വെറുതെ എന്തിനാണ്?
നമുക്കത് കുടിക്കാലോ. ആ,
ഓക്കെ, ഞാൻ കുടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ ശരി, മറ്റേ പ്രസ് ചെയ്തിട്ട്.
അതെ. അപ്പൊ നിങ്ങളുടെ ഇങ്ങനത്തെ രീതിയിലുള്ള ഈ പ്രണയം വന്ന് അവസാനിച്ച് നാട്ടിലെത്തിയപ്പോ വീട്ടിൽ പോയി പറഞ്ഞു, എല്ലാം സെറ്റ് ചെയ്തു.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് US നിന്ന് എനിക്ക് ഒരു ദിവസത്തേക്ക് ഇന്ത്യയിൽ വരണമായിരുന്നു. ആ സമയത്ത് എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും കുറേ ഇതായിരുന്നു.
ഓ ഓ,
അപ്പോൾ ആ സമയത്ത് എനിക്ക് വരണമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ത്യയിൽ വന്ന സമയത്ത് വീട്ടിൽ അപ്പോഴും മാട്രിമോണിയൽ സൈറ്റിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്, ബാക്കിയുള്ള കുറേ ലിസ്റ്റും വീട്ടിൽ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നോക്കണ്ട, ഞാൻ ആളെ കണ്ടുപിടിച്ച് ഇതാണ് ആൾ.
ഓ,
പിന്നെ അങ്ങ് എല്ലാം അങ്ങ് ചടപടയി ചടപടയുന്നതിന് വരുന്നു.
ഒരു മേളായിരുന്നു. ഷടപടേ ഷടപടേന്ന് കല്യാണം കഴിഞ്ഞു.
സെപ്റ്റംബർ ലാസ്റ്റ് ഞങ്ങൾ വരുന്നു. നവംബർ 14-ാം തീയതി എൻഗേജ്മെൻറ്റ്, ഡിസംബർ ജാനുവരി 9-ാം തീയതി കല്യാണം.
എൻഗേജ്മെന്റ് 9
അടിപൊളി. ധന്യയുടെ serial വിശേഷങ്ങൾ നമ്മൾ ഒന്നും ചോദിച്ചില്ലായിരുന്നു. അപ്പൊ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നായികയായിട്ട് ഇങ്ങനെ എത്ര വർഷമായി? ഒരു 3-4 വർഷമായി അല്ലേ?
ഇപ്പം 3 വർഷം.
3 വർഷമായി. അപ്പൊ എന്താണോ ആ ഒരു അനുഭവം? ഇത്ര ലോങ് റണ്ണിങ് serial മുന്നേ ചെയ്തിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈമാണ്.
ഞാൻ serial ഫസ്റ്റ് ടൈമാണ്, മെഗാ serial ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
എനിക്ക് തോന്നുന്നു ഞാൻ സീത ആവണതിന് മുമ്പ് സീതയായ ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ, രണ്ട് സീതകൾ.
ഞാൻ 2 സീതയാണ്.
എൻ്റെ സീത
അപ്പോൾ അത് ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്.
സീത എന്നുള്ള പേരിന് തന്നെ ഒരു ഭാഗ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ശരിക്കും. അപ്പൊ ഈ ഫാമിലിയും ഈ അഭിനയവും എല്ലാം കൂടി മോൻ എത്ര വയസ്സായി?
കോട്ടയത്ത് മോനിപ്പം ഈ മന്തിൽ 8 വയസ്സാകും.
8 വയസ്സാവും.
ഇല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു 5 വയസ്സ് കുറച്ച് പറയാല്ലേ. മോന് 8 വയസ്സാകും. അങ്ങനെ എനിക്ക് തോന്നുന്നു മോന് എത്ര 4 വയസ്സാവണേ മുമ്പ് ഞാൻ ഈ വർക്കിലേക്ക് ജോയിൻ ചെയ്തതാണ്.
ജോയിൻ ചെയ്തതാണ്. അതെ. അപ്പൊ മോന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? അച്ഛനും അഭിനയിക്കാൻ പോകുന്നു, അമ്മയും അഭിനയിക്കാൻ പോകുന്നു, എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി മാനേജ് ചെയ്യുന്നത്?
എൻ്റെ പേരൻസ് ഒരു പരിധി വരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു.
ആഹാ,
കാരണം എനിക്കറിയായിരുന്നു ഇപ്പം ഈ ചെറിയ ഇപ്പം 4 വയസ്സെന്നൊക്കെ പറയുന്ന പ്രായത്തിൽ മോനെ വേറൊരാളെ ഏൽപ്പിച്ചിട്ട് പോകാനുള്ള ഒരു അത്രയും കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു.
അതെ അതെ,
അപ്പം ഞാൻ എൻ്റെ പേരൻസിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തത്.
മനസ്സിലായോ.
അപ്പോൾ അവർ നാട്ടിൽ അവരെ കൂടെ നിർത്തിയിട്ട് ഞാൻ ഷൂട്ടിന് പോവും. ഒരു 15 ഡേയ്സ് വർക്ക് കഴിയുമ്പോൾ തിരിച്ച് നാട്ടിൽ പോവും, അവരുടെ കൂടെ സ്റ്റേ ചെയ്യും.
തിരിച്ച് നാട്ടിൽ നിന്ന് കൂത്താട്ടുകുളത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും.
അതെ, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷട്ടിൽ കുറച്ച് വർഷമായിട്ട് ഇങ്ങനെ പോവായിരുന്നു.
അതെ, കൊണ്ടുവന്നു.
പിന്നെ കോവിഡായപ്പോൾ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
എന്നോട്.
അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി ജീവിതം. അതുപോലെ ജോണിന് ഭയങ്കര ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും നൈറ്റ് ഡ്രൈവ്സും അതൊക്കെ ഇഷ്ടമുള്ള ആളാണോ?
എന്നിട്ട് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരുടെയും ടേസ്റ്റ് ഒന്നാണ്.
സാഹസികമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ US ഞങ്ങൾ കണ്ട ആ സമയത്ത് ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ പോയി. അത് ഭയങ്കര പ്രേമമായിരുന്നു.
ആ
അത് കാരണം തന്നെ ഞങ്ങളുടെ ഹണിമൂൺ ഞങ്ങൾ പോയത് തന്നെ.
അല്ല, ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോകുമ്പോൾ പ്രേമമൊന്നുമില്ല.
ആ
ഞങ്ങൾ അവിടെ പോയി എല്ലാ റൈഡ്സിലും ഓടി നടന്ന് കയറുന്ന ഫസ്റ്റ് എത്തുന്നത് ഞാനും ആളുമായിരിക്കും. ഞാൻ ഓടി ഫസ്റ്റ് എത്തും.
ആ ആ ആ
എന്ത് ഡേഞ്ചറസ് ആയിട്ടുള്ള എന്ത് റൈഡാണേലും ഞാൻ ഫസ്റ്റ് ഫ്രണ്ടിൽ കാണും. നോക്കുമ്പോൾ ആളും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന ഒന്നിച്ച് ഒരേ സീറ്റ്.
ആളെത്തുന്നത് അതുകൊണ്ടുള്ള ഇഷ്ടം കൊണ്ടല്ല, ധന്യ അവിടെ ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ, ഇപ്പം പറഞ്ഞ അത് പ്രേമമൊന്നും അല്ലാന്ന്.
അതെ,
ആ ഞാൻ ആ ശരി, ഇനിയിപ്പം തിരുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അല്ലല്ല
വർഷങ്ങൾ കടന്നുപോയി, ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ,
അല്ല, എനിക്ക് ഞാനും അത് വിട്ടുപോയി. ആൾ ആദ്യമേ നോട്ട് ചെയ്യണ കാര്യമൊക്കെ വിട്ടുപോയി. പക്ഷെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ.
വിട്ടുപോയി. ഫ്രണ്ട്സ് ആയിരുന്നു. ആ ആ ആ എന്നിട്ട് ജോണും ഓടി വരും, നിങ്ങൾ രണ്ടുപേരും.
അപ്പം ഞങ്ങൾ ഓടി ഓടി ഞങ്ങൾ മിക്കവാറും എല്ലാ റൈഡും തന്നെ ഒന്നിച്ചായിരിക്കും, സീറ്റൊക്കെ അടുത്തായിരിക്കും. അപ്പം മിക്കവാറും ഫോട്ടോ കിട്ടുമല്ലോ നമുക്ക് അവിടെ നിന്ന് ഓരോ റൈഡ് കഴിയുമ്പോൾ.
അതെ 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 അതെ.
ഫോട്ടോയിൽ ഞാൻ മിക്കവാറും ആ എന്നൊക്കെ ഇരിക്കണ്ടാവും ഈ ഫോട്ടോ.
ഞാനെപ്പോഴും ഇങ്ങനെ നോക്കി.
ഇത് ഇരുട്ടത്തായിരിക്കുമല്ലോ റൈഡ്സ് ഇങ്ങനെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള, ഇപ്പോൾ ഇവർ ലിഫ്റ്റ് താഴേക്ക് വീഴുന്ന പോലെയൊക്കെ സ്പീഡിൽ പോകുന്ന സംഭവമൊക്കെ വരും.
ഓ മനസ്സിലായി മനസ്സിലായി. അതെ അതെ.
പേടിച്ചിട്ട് നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളെ പിടിക്കുന്ന ഇതൊക്കെ ഫോട്ടോയിൽ കൃത്യമായിട്ട് കിട്ടും.
ഞങ്ങൾ അഡ്വഞ്ചറസ് ആയിട്ട് ഞങ്ങൾ ഹണിമൂൺ അത് കഴിഞ്ഞ് അത് കാരണം തന്നെ ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോയി, ഡിസ്നി ലാൻഡിൽ പോയി.
നോക്കുമ്പോൾ
അപ്പോൾ അങ്ങനെയുള്ള സംഗതി. പിന്നെ ഞങ്ങൾ സ്കൈ ഡൈവിങ് ഞങ്ങൾ പ്ലാൻ ചെയ്ത്.
ആ, സ്കൈ ഡൈവ്. ആ
അൺഫോർച്ചുനേറ്റ്ലി ഇവളുടെ കാലന്ന് ലിഗമെൻ്റ് ഒരു പ്രശ്നമായിപ്പോയി.
എൻ്റെ കാൽ.
ആ
അങ്ങനെ ഇവക്ക് വരാൻ പറ്റില്ല. ഞാൻ ചെയ്ത്, ഞാൻ 2 വട്ടം ചെയ്യും.
ആ, ഞാൻ പിന്നെ ചെയ്യുമല്ലോ. അതെ, ഓക്കെ. അപ്പൊ പിന്നെ എന്താണ് ഇനി നിങ്ങൾ നമ്മുടെ RedCarpet നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഈ ഷോയിന്റെ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
ശരിക്കും നല്ല അടിപൊളിയായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. പിന്നെ ബേസിക്കലി swaasika ആയതുകൊണ്ട് ഞാൻ നമുക്ക് പരിചയമുള്ള ആളായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഇതൊരു ഹോസ്റ്റിങ്ങോ അങ്ങനെയൊന്നുമില്ല.
പരിചയമുള്ളത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
നമ്മളൊരു ഒരു വീട്ടിലിരുന്ന് നമ്മൾ
വീട്ടിലിരുന്ന് കുറെ നാള് കൂടി.
അതെ, ഞങ്ങൾ.
സംസാരിക്കുന്ന ഒരു ഫീലേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ പ്ലാറ്റ്ഫോം ഞാൻ വളരെ യൂസ്ഡ് ആണ്. എനിക്ക് എല്ലാം അറിയാവുന്ന സ്ഥലമാണ്, എല്ലാം അറിയാവുന്ന ആളുകൾ, വളരെ കംഫർട്ടബിളാണ്.
അതെ അതെ, അമൃതയുടെ സ്വന്തം ദത്തുപുത്രനാണല്ലോ ജോൺ.
അതെ.